നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് രണ്ട് പെൺകുട്ടികൾക്കൊപ്പം ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച തൊടുപുഴ ചുങ്കം സ്വദേശി ഷൈനിയുടെ കടം അടച്ചു തീർത്ത് Idukki charity group U K എന്ന പ്രവാസി മലയാളി സംഘം. ഷൈനി കുടുംബശ്രീ സംഘത്തിൽ നിന്നും എടുത്ത ലോണിലെ ബാക്കിയുണ്ടായിരുന്ന തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് സംഘടന നൽകിയത്. കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ തോമസിന് സംഘടന നൽകിയ ചെക്ക് ഞായറാഴ്ച വൈകിട്ടോടുകൂടി ഷൈനി അംഗം അംഗമായിരുന്ന പുലരി കുടുംബശ്രീ സംഘത്തിലെ അംഗങ്ങൾക്ക് കൈമാറിയിരുന്നു. കുടുംബശ്രീ സംഘത്തിൽ നിന്നും മൂന്ന് വായ്പയാണ് ഷൈനി എടുത്തിരുന്നത്. ഭർത്താവ് നോബിയുമായുള്ള പ്രശ്നത്തെ തുടർന്ന് ഒൻപത് മാസം മുൻപാണ് ഷൈനി വീട് വിട്ട് ഇറങ്ങിയത്. ഇതിനുശേഷം ഏറ്റുമാനൂരിലെ സ്വന്തം വീട്ടിലാണ് മക്കളുമായി ഷൈനി കഴിഞ്ഞിരുന്നത്. ഷൈനി ചുങ്കത്ത് നിന്ന് പോകുന്നതിന് മുൻപ് വരെ വായ്പ കൃത്യമായി തിരിച്ച് അടച്ചിരുന്നു. ഏറ്റുമാനൂരേക്ക് പോയതോടുകൂടി തിരിച്ചടവ് മുടങ്ങുകയും ചെയ്തു. ഇതോടെ സംഘത്തിലെ മറ്റംഗങ്ങൾ ഷൈനിയെ ബന്ധപ്പെട്ടിരുന്നു. ഷൈനി പണം അടച്ചില്ല എങ്കിൽ സംഘത്തിലെ മറ്റ് പതിമൂന്ന് അംഗങ്ങൾക്കും ഇത് തുല്യമായി ബാധ്യതയാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനിടെയാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഷൈനി മക്കളായ അലീന, ഇവാന എന്നിവരോടൊപ്പം മരിച്ചത്. ശേഷം എന്ത് ചെയ്യും എന്നുള്ള മാനസിക വിഷമത അനുഭവിക്കുന്ന ഘട്ടത്തിലായിരുന്നു ഈ പതിമൂന്ന് അംഗ കുടുംബശ്രീ അംഗങ്ങൾ. മാധ്യമങ്ങളിലടക്കം അവർ പരാതിയുമായി വന്നിരുന്നു. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ പതിമൂന്ന് അംഗങ്ങൾക്കും ഈ ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് തൊണ്ണൂറ്റയ്യായിരം രൂപയോളം വരുന്ന ഈ തുക പതിമൂന്ന് പേർക്കായി വീതിച്ച് നൽകുമ്പോൾ ഒരാൾ നല്ല ഒരു വലിയ തുക തന്നെ അടയ്ക്കേണ്ടി വരും. സാധാരണയായി അവരുടെ ലോൺ തുക പോലും തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ഘട്ടത്തിലാണ് മറ്റൊരു ലോൺ തുക, ഇത്രയും വലിയൊരു ലോൺ ലോൺ തുക പോലും അവർ അവരിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മാനസിക സംഘർഷം അനുഭവിക്കുകയായിരുന്നു സത്യത്തിൽ ഈ പതിമൂന്ന് അംഗങ്ങളും. ഇത് കണ്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇടുക്കി ചാരിറ്റി ഗ്രൂപ്പ് ഇവരെ സഹായിച്ചത്. യു കെയിലെ ഇടുക്കി ചാരിറ്റി ഗ്രൂപ്പാണ് ഇവരെ സഹായിച്ചത്. Idukki charity group U K അംഗങ്ങളിൽ നിന്ന് തുക സമാഹരിച്ചാണ് ഈ കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറിയത് എന്നാണ് കൺവീനർ സാബു ഫിലിപ്പ് പറയുന്നത്. യു കെയിലെ സൗത്ത് എൻഡിൽ താമസിക്കുന്ന retired electricity board engineer Jimmy Cherian, Liverpool Knanaya community president Lalu Thomas, Liverpool Malayali association മുൻ സെക്രട്ടറി ബിജു ജോർജ് എന്നിവർ ധനസമാഹരണത്തിന് സഹായിച്ചു. ഇടുക്കിയിൽ നിന്ന് യു കെയിലേക്ക് കുടിയേറിയവരുടെ സന്നദ്ധ സംഘടനയാണ് Idukki charity group U K. ഇതുവരെ ഒന്ന് ദശാംശം നാല് ഒന്ന് കോടി രൂപയുടെ സന്നദ്ധ സഹായങ്ങൾ സംഘടന നൽകിയിട്ടുമുണ്ട്. ഭാരവാഹികളായ ടോം ജോസ് തടിയമ്പാട്, സജയ് തോമസ് എന്നിവരാണ് ഇക്കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചത്. അതേസമയം ഈ ട്രെയിൻ തട്ടി ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി നോബി ലൂക്കോസിന്റെ ജാമ്യ അപേക്ഷയിൽ ഏപ്രിൽ രണ്ടിന് വിധി പറയും. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. നാളെയാണ് നോബി പുറത്തിറങ്ങുമോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ വിശദമായി തന്നെ പോലീസ് റിപ്പോർട്ട് നൽകിയിരുന്നു. നോബിക്കെതിരെ പോലീസ് റിപ്പോർട്ട് നൽകിയിരുന്നു. നോബി പുറത്തിറങ്ങിയാൽ അത് ഈ കേസിനെ ബാധിക്കും. മാത്രമല്ല നോബി രാജ്യം വിടാനുള്ള സാധ്യതയുമുണ്ട്. വലിയ രീതിയിലുള്ള ആൾബലമൊക്കെയുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കേസ് അട്ടിമറിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് കേസ് നൽകരുത് എന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു എന്നാണ് പോലീസിൽ നിന്ന് വരുന്ന ഭാഗം. ഇത് രണ്ടും കൂടി വായിച്ച് വിശദമായതിനു ശേഷം മാത്രമായിരിക്കും ഏപ്രിൽ രണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വ്യാഴാഴ്ചയിൽ ഈ ഒരു കേസ് പരിഗണിക്കാനായി മാറ്റിയിരുന്നു. എന്നാൽ രണ്ട് ഏപ്രിൽ രണ്ടിലേക്ക് കേസ് നീട്ടിവെക്കുന്നു എന്നാണ് കോടതി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം കോടതി നിർദ്ദേശിച്ച പ്രകാരം അന്വേഷണ സംഘം കേസ് ഡയറി ഹാജരാക്കിയിരുന്നു. ജാമ്യാപേക്ഷയിൽ പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദം നേരത്തെ പൂർത്തിയായതാണ്. അതിനുശേഷമാണ് ഈ നോബിക്ക് കേസ് ജാമ്യം നൽകുമോ ഇല്ലയോ എന്ന് നാളെ കോടതി തീരുമാനിക്കുക. ജാമ്യം കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന നോബിക്ക് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. നോബി ഷൈനിയെയും മക്കളെയും പിന്തുടർന്ന് പീഡിപ്പിക്കുകയുമാണ് ചെയ്തത്. മരിക്കുന്നതിന്റെ തലേന്ന് നോബി ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായാണ് ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ എന്നും അതുതന്നെയാണ് ഈ ആത്മഹത്യ ആത്മഹത്യയിലേക്ക് ഈ ഷൈനിയെ തള്ളിവിടാനുള്ള കാരണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. ഈ ആത്മഹത്യ ചെയ്ത ഈ ഒരു ഷൈനി നേരിട്ടത് കടുത്ത മാനസിക സമ്മർദ്ദമായിരുന്നു. പ്രധാനമായും ഈ ഇയാളുടെ ഭാഗത്തു നിന്നും, ഈ നോബിയുടെ ഭാഗത്തു നിന്നും തനിക്ക് വിഷമം സഹിക്കവയ്യാതെ നോബി വിളിക്കുമ്പോൾ എന്നാൽ പോയി ചത്തൂടെ, തനിക്ക് ഒരു സമാധാനം തരണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു ഈ നോബിയുടെ ഭാര്യ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നോബി നോബിയുടെ ഭാര്യയോട് നോബി സ്ഥിരമായി പറഞ്ഞിരുന്ന വാക്കായിരുന്നു ഇത്. ഒടുവിൽ സഹിക്കവയ്യാതെയാണ് ഷൈനി മക്കളും ഒന്നിച്ച് ആത്മഹത്യക്ക് പോകാൻ ആത്മഹത്യ തിരഞ്ഞെടുത്തത്. എന്തായാലും ജോലി കിട്ടാത്തതിലും കുടുംബ പ്രശ്നങ്ങളിലും ഷൈനി അതീവ ദുഃഖിതയായിരുന്നുവെന്ന വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശമടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ മാസങ്ങളിൽ പുറത്തു വന്നിരുന്നു. വിവാഹമോചനത്തിന് ഭർത്താവ് സഹകരിക്കുന്നില്ല എന്ന സുഹൃത്തിനോട് ഷൈനി ആവർത്തിച്ച് പറഞ്ഞിരുന്നു. നാട്ടിലെങ്ങും ഒരു ജോലിയും കിട്ടുന്നില്ല, കുറെ തപ്പി നോക്കുകയും ചെയ്തു. പിള്ളേരെ വല്ല ഹോസ്റ്റലിലും നിർത്തിയിട്ട് എവിടെയെങ്കിലും ജോലി നോക്കണം. ഒരു വർഷം എക്സ്പീരിയൻസ് ആയിട്ട് വേറെ എവിടെയും പോകണം. ഫെബ്രുവരി പതിനേഴിന് കോടതിയിൽ വിളിച്ചിരുന്നു. അന്ന് പുള്ളി വന്നില്ല. പുള്ളി ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുമുണ്ട്. ഈ ലെറ്റർ പോലും അവർ കൈപ്പറ്റുന്നില്ല. നാല് മാസമായി. എന്താ റീസൺ എന്ന അറിയില്ല എന്നും പറയുകയാണ്. എന്തായാലും വക്കീലിനി ഏപ്രിൽ ഒൻപതിനാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഏപ്രിൽ ഒൻപതിന്, ഈ ഏപ്രിൽ ഒൻപതാം തീയതിയാണ് അത് ഈ ഷൈനിയുടെയും ഭർത്താവിന്റെയും ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുള്ള പേപ്പർ പുതുക്കാനായി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വാദം തുടരാനായിരുന്നത്. അതിനു മുൻപേ തന്നെ ഏപ്രിൽ രണ്ടിന് ഷൈനി മരിച്ചതുമായി ബന്ധപ്പെട്ട് ഷൈനിയുടെ മരണത്തിൽ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി ജാമ്യത്തിലിറങ്ങാൻ നിൽക്കുന്ന നോബിയുടെ വിധിയാണ് നാളെ വരാൻ പോകുന്നത്. എന്തായാലും പ്രകൃതി അങ്ങനെയാണ്. ചില ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ മനുഷ്യർ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ലല്ലോ. മനുഷ്യരുടെ ചിന്ത പലതരത്തിലാണ്, പലപ്പോഴാണ് വഴിമാറി ചിന്തിക്കുന്നത്. ജീവിതം മടുത്ത് വേണ്ട എന്ന് വെച്ച് ഇറങ്ങിപ്പോകുന്ന ചിലരുണ്ട്. ഒപ്പം ആ ഇറങ്ങിപ്പോക്കൽ, ആ യാത്രയിൽ തങ്ങളുടെ മക്കളും കൂടി മക്കളും വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. ഇനി കിടന്നു കഴിഞ്ഞാൽ അവരും ഈ ലോകത്ത് ഈ സ്വാർത്ഥതയുടെ ഈ ലോകത്ത് അവർ ഒറ്റപ്പെടുമെന്ന ഭയത്തിൽ കൂടിയാണ്, തെറ്റാണ് എന്ന് അറിയാമെങ്കിൽ പോലും മക്കളെയും കൂടി ഇത്തരത്തിലുള്ള ജീവിതം നശിപ്പിക്കാനായുള്ള യാത്രയിൽ അവർ കൂടെ കൂട്ടുന്നത്. എന്തായാലും ആത്മഹത്യ ഒന്നിനും ഒരു മാർഗമല്ല. ഇപ്പോൾ സഹായിക്കാനായി ഷൈനി ഷൈനിയുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ സഹായിക്കാൻ യു കെയിൽ നിന്നടക്കം സഹായങ്ങൾ എത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഷൈനിയുടെ ഈ ഒരു കടം ഒഴിയുന്നുണ്ട്. പക്ഷെ അപ്പോഴും സമാധാനി സമാധാനമാകുന്നത് ഈ പറയുന്ന കുടുംബശ്രീ അംഗങ്ങൾക്ക് തന്നെയാണ്. തീർച്ചയായും അവരുടെ ദുഃഖവും കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. നോബിയുടെ വിധി എന്താണ് എന്ന് നമുക്ക് നാളെ കൃത്യമായി അറിയാൻ സാധിക്കും.